ചില കുടുംബജീവിതങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നാറില്ലേ, എന്താണ് അവരുടെ ഭർത്താക്കന്മാർക്ക് അവരുടെ ഭാര്യമാരെ കരയിച്ചിട്ട് ലഭിക്കുന്നത് എന്ന്? ഇങ്ങനെ മൈൽഡായിട്ടും സിവിയർ ആയിട്ടും ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും ശരിക്കും മാനസികമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പലരും ശരിക്കും അങ്ങനെയുള്ള പെയിനുകൾ ആഗ്രഹിച്ചിട്ടുമല്ല. പിന്നെ എന്താണ് പാർട്ട്നേഴ്സിന്റെ ഇടയിൽ സംഭവിക്കുന്നത്? ഒരു സ്ത്രീ കരയുമ്പോൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നത് അവളുടെ പച്ചയായ ആവിഷ്കാരമാണ്. ഫിൽറ്ററുകളില്ലാതെ ഇമോഷണലി വൾണറബിളായി നിസ്സഹായതയായ ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഒരു പച്ച ഇറച്ചി കഷ്ണം പോലെ. പക്ഷേ പല പവർലെസ് ആയിട്ടുള്ള ആൾക്കാരും അത് തൻ്റെ പവറായി കാണുന്നു. അവരുടെ അധികാരം സ്ഥാപിക്കാൻ ഇത്തരത്തിൽ സ്ത്രീകളെ റോ ആക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥ സ്നേഹം പങ്കുവെക്കാൻ കഴിയാതെ സുരക്ഷിതമായ ബന്ധം സ്ഥാപിക്കാനോ അറിയാത്തവർക്ക് ഈ ഒരു റോ സ്റ്റേറ്റ് ഒരു എളുപ്പ വഴിയായിട്ട് കാണുന്നു. അവർ വിചാരിക്കുന്ന ഈ ഇത്തരത്തിൽ വേദനിപ്പിക്കുന്നതിലൂടെ അവളുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങാൻ സാധിക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ചെറുപ്പത്തിൽ ഇത്തരത്തിലുള്ള ഇമോഷൻസ് അവരനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് അറിയില്ല എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് അറിഞ്ഞിട്ടില്ല. അവരുടെ വേരുകളാണ് അവരെ പ്രശ്നത്തിലാക്കുന്നത്. ഇത് ശരിക്കും ഒരു മിറേജ് പോലെയാണ്. കണ്ണീരിൻ്റെ ഒരു നിമിഷം കിട്ടുന്ന വ്യാജമായ അടുപ്പമാണ് അവരെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. ഒരാളെ തകർത്തിട്ട് നേടുന്ന സ്നേഹമല്ല അത്. നമ്മളെ ബ്രെയിന് കാണിച്ചു തരുന്ന ഒരു ഇലൂഷൻ മാത്രമാണ്, ഒരു എളുപ്പവഴി മാത്രമാണ്. പക്ഷെ യഥാർത്ഥ സ്നേഹം, നീണ്ടു നിൽക്കുന്ന ബന്ധം ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മളുടെ പാർട്ട്ണറെ തന്നോളം അല്ലെങ്കിൽ തന്നെക്കാളും ഉയരത്തിൽ ഉയർത്താൻ ശ്രമിക്കുമ്പോഴാണ്, അല്ലേ? ഒറ്റയ്ക്കായിരിക്കുക എന്ന് പറയുന്നത് സുഖമാണ്. പക്ഷേ നമ്മളൊരു ബണ്ടിലായിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ it's hard to break എന്നല്ലേ? അപ്പോൾ ഞാൻ ഈ പറയാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ എത്തരത്തിലുള്ള ആളാണ്, നിങ്ങളെ ഉയർത്തുന്ന ആളാണോ അതോ തളർത്തുന്ന ആളാണോ എന്ന്, ഉയർത്തുന്ന ആളാണെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. By.
There's comforting flavors and soft kitchen light, and late night thoughts and early morning fights.